നമസ്കാരം ഞാനിപ്പോൾ തൈക്കാട്ട്ശേരി അമ്പലത്തിൻ്റെ മുന്നിലാണ് ഇവിടെ പെരുവനം പൂരത്തിൽ പങ്കെടുത്തിട്ടുള്ള മൺമറഞ്ഞ് പോയ കുറേ ആനകളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട് ഒരു ഗാലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നമുക്കതൊന്ന് കാണാം അതിനുമ്പത് അവിടെ ഇവിടെ നിന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ഗജവീരന്മാരുടെ സമയങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത് നല്ലൊരു രസമുണ്ടല്ലേ അങ്ങനെ സമയങ്ങളൊക്കെ എങ്ങനെ കാണാം ഇവിടെയാണ് വേറെ ആരും അധികം കേട്ടോ ഞാൻ പിന്നെ വേറൊരു ചേട്ടൻ അത്ര തന്നെ ഉള്ളു പിന്നെ ഇവിടെ നിങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഫോട്ടോസൊക്കെ കാണുന്നത് നിരവധി ഫോട്ടോസ് ഉണ്ട് നിരവധി ആനകളുണ്ട് കുറേ കാലം മുമ്പുള്ളത് കുറേ ആനകളുണ്ട് കേട്ടോ കുറേ ഫോട്ടോസൊക്കെ കിട്ടാത്ത ഇരിക്കും ഇവർക്ക് അത്രയും പഴയ പൂരല്ലേ പെരുവനം ആറാട്ടുപുഴ പൂരം അതിൽ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ഓരോ ആനകളു നോക്കാം പെരുവനം ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്ത മൺമറഞ്ഞ ഗജവീരന്മാർ കുറേ പേരുണ്ട് പൂത്തൃക്കോവിൽ ഗണപതി മുകളിൽ കാണുന്നത് രണ്ടാമതുള്ളത് പൂത്തൃക്കോവിൽ ഗണപതി രണ്ടായിരത്തി പതിനാലിൽ കേട്ടോ മംഗലാകുന്ന് വിജയൻ രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബർ മൂന്ന് പതിമൂന്നിന് തോട്ടേക്കാട് ശിവൻ ഗുരുവായൂർ കുട്ടിശങ്കരൻ ഓട്ടോളി ശിവൻ തൃശ്ശൂർപ്പേരു കർണൻ കിരങ്ങാട് കേശവൻ ഗുരുവായൂർ ശേഷാദ്രി തിരുവമ്പാട് ഉണ്ണികൃഷ്ണൻ വലിയ പുരുക്കൽ ധ്രുവൻ ചെറായി പരമേശ്വരൻ കെ കെ ആർ രാമചന്ദ്രൻ മംഗലാങ്ങുന്ന് കൃഷ്ണൻകുട്ടി കൂറ്റനാട് മധു ഗുരുവായൂർ ഉമാദേവി ചെർക്കിളശ്ശേരി ആദ്യാരായണൻ കൂടൽമാണിക്യം ലക്ഷ്മണൻ അഘോരി പരമേശ്വരൻ ചെമ്പൂത്ര ദേവിദാസൻ മംഗലാങ്കുന്ന അരവിന്ദൻ തിരുമല ഗജേന്ദ്രൻ പടിഞ്ഞാറേമ്മടം നീലകണ്ഠൻ മച്ചാട് കർണൻ എരുമേലി മണികണ്ഠൻ ചേറ്റുവ കണ്ണൻ പുതുശ്ശേരി പ്രഭു സി ഡി ബി നാരായണൻ ശങ്കരംകുളങ്ങര അയ്യപ്പൻ ഗുരുവായൂർ കേശവൻകുട്ടി ജോയ്സൻ അമ്പാടിക്കണ്ണൻ ഗുരുവായൂർ ജൂന്യ അച്യുതൻ തൊടുപുഴ മാണിക്കൻ തിരുമ്പാടി രാമപത്രൻ ഭാരത് വിനോദ് ഗുരുവായൂർ രാമൻകുട്ടി ചിറക്കൽ മഹാദേവൻ കുന്നംകുളം ശിവൻ അടാട്ട അയ്യപ്പൻ ചെറുപ്പളശ്ശേരി ശേഖരൻ കൊട്ടാരം കാളിദാസൻ ഗുരുവായൂർ കണ്ണൻ നാഗേരി കേശവൻ ചേളിപ്പറമ്പിൽ വിനായകൻ മംഗലാങ്കുമായി അയ്യപ്പൻ മയ്യനാട് വിജയൻ കാരേപ്പറമ്പിൽ കാളിദാസൻ ഭാസ്ത്യൻ വിനയ ചന്ദ്രൻ പുന്നക്കാട്ടിൽ വിഷ്ണുവിനായകൻ പട്ടാമ്പി സാഗർ കർണൻ ഗുരുവായൂർ സത്യനാരായണൻ എത്തിത്താനം ഗുരുവായൂരപ്പൻ പെരിങ്ങത്ര രാജൻ വേണാറ്റുപറ്റം ഗണേശൻ കുറുപ്പത്ത് ശിവശങ്കർ കേച്ചിരി ആനയുണ്ടോ എലൈറ്റ് ഇന്ദ്രീത്ത് വടക്കുനാഥൻ ചന്ദ്രശേഖരൻ പേരൂര് കൃഷ്ണൻ കളരിക്കാവ് അമ്പാടിക്കണ്ണൻ ചിറ്റിലപ്പള്ളി രാജശേഖരൻ പ്ലക്കാട് വേലായുധൻ ഗുരുവായൂർ നാരായണൻകുട്ടി കുട്ടങ്ങളാര ശ്രീനിവാസൻ കോണാർക്ക് ഗണപതി വയലാശ്ശേരി കേശവൻ സി ഡി പി ഗിരീശൻ കല്ലേകുളങ്ങര രാജഗോപാലൻ കൂറ്റനാൽ ദേവീദത്തൻ ചെറുശ്ശേരി രാജ ഗുരുവായൂർ കൃഷ്ണൻ കുറുവട്ടൂർ വിഘ്നേഷ് ഗുരുവായൂർ അപ്പു ഗുരുവായൂർ വലിയകേശൻ വയലാശ്ശേരി ദേവി നാരായ നാരായണൻ വളരിക്കര കാളിദാസൻ തിരുവാണിക്കാവ് ജയറാം കണ്ണൻ തോട്ടത്തിക്കുളം ഗോപാലൻ പാറയമേക്കാവ് നാരായണൻ തായങ്കാവ് മണിയൻ കേച്ചിരില ആനട്ട തായ്ക്കാവ് കാട്ടുകാമ്പൽ രംഗനാഥൻ

തിരുമ്പാടി ചന്ദ്രശേഖരൻ പഴയ ചന്ദ്രശേഖരൻ ഇപ്പോഴത്തെ ചന്ദ്രശേഖരന പഴയത് പഴയ ഫോർട്ടാണോട്ടോ രണ്ടായിരത്തി ഒ രണ്ടിലാണ് ആന ചരിഞ്ഞത് നമ്മുടെ രാമചന്ദ്രൻ്റെ കഴിഞ്ഞ ചികിത്സയിലായിരുന്നു എന്ന് പറഞ്ഞിട്ടായിരുന്നു അത് ഈ ആനയാണോന്നറിയില്ല ഗുരുവായൂർ കൃഷ്ണൻ കുട്ടിക്കൃഷ്ണൻ പാറേ മകാവ് പത്മനാഭൻ വൃത്താലെ രാമചന്ദ്രൻ നായര് ഈ ആനയുടെ മീതെ പണിയെടുക്കുന്നുണ്ടായിരുന്നു പാറമേക്കാ അമ്പലത്തിലെ ആദ്യം നന്ദിലത്തെ പത്മനാഭനായിരുന്നു പിന്നീട് പാറമക്കാവിന്റെ കൊടുത്താണ് തോട്ടേക്കാട് രാജശേരി ശങ്കരങ്കുളങ്ങര മണിയുണ്ട് പാണഞ്ചേരി ദേവനാരായണൻ മംഗല കർമ്മൻ നമ്മുടെ തമ്പുരാൻ നാട് എഴുത്തച്ഛൻ ശ്രീനിവാസൻ കൊന്നങ്ങളും ഗണേശൻ വലിയകത്ത് മുത്ത് ഡി സി ഡി ബി രാമചന്ദ്രൻ പത്താംകുളങ്ങര ഗിരീഷൻ പാഴൂർ ഗോപാലൻ ചെറുശ്ശേരിമഠം ദേവിദാസൻ ാടൻ മിനി തിരുവാണിക്കാവ് ദേവീകൃഷ്ണൻ പറപ്പൂക്കാവ് കാളിദാസൻ കെ ആർ ശിവപ്രസാദ് മനുഷ്യരി റഘുറാം ഗുരുവായൂർ റാമൻ ഒറ്റക്കൊമ്പൻ ഗുരുവായൂർ പത്മനാഭൻ എൻ്റെ പുറത്ത് ഷേണായി ചന്ദ്രശേഖരൻ തൃപ്പൂണിത്ര ശ്രീഹരി ഗുരുവായൂർ ജൂനിയൻ മാധവൻകുട്ടി കരിമണ്ണൂർ ശേഖരൻ പുഴൂർ സ്വാമിനാഥൻ വളഞ്ഞമ്പലം ഗണപതി അങ്ങാടിപ്പുറം ഗീതാഞ്ജലി വിഘ്നേശ്വരൻ നടക്കൽ ഉണ്ണികൃഷ്ണൻ മംഗലാങ്ങുന്ന ഗജേന്ദ്രൻ പൂന്തോട്ടത്തിൽ രാജീവ് തിരുവമ്പാടി കുട്ടിചങ്കരൻ മൂന്നാർ ഗണേശൻ വലിയ വീട്ടിൽ ഗണപതി പാലക്കത്ര പാലക്കത്തറാവു അയ്യരൂർ വാസുദേവൻ മംഗലാങ്കുന്ന ഗുരുവായൂരപ്പൻ ചാണാനിക്കാട് സൂര്യനാരായണൻ മുളത്ത് കൈലാസം കണ്ടത്ത് സുധീർ വാര്യത്ത് ജയരാജൻ ടക്കളത്തൂർ അർജുനൻ കാലടി ഗണേശൻ തൃപ്രയാർ ബലിരാമൻ പുത്തൻകുളൻ ചന്ദ്രശേഖരൻ ലക്കടി സൂര്യനാരായണൻ കുറുവട്ടൂർ മഹാദേവൻ പാറയമകാവ് ദേവിദാസൻ തിരമ്പാടി എന്ത് എന്തിരസാരം ഇങ്ങനെ കാണാ എത്രയും നല്ല ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ തിരുവേകപ്പുറം പത്മനാഭൻ കിരൺ ഗണപതി ശ്രീവിജയൻ കാർത്തികേയും കോങ്ങാട് കുട്ടിശാന്തര ചെറുക്കുളശ്ശേരി നീലകണ്ഠൻ പാറേമക്കാവ് ഗജന്ദ് ചെറുക്കുളശ്ശേരി പാർത്തണ്ഡ എന്തായാലേ എനിക്കിഷ്ടപ്പെട്ടൊരായ ഞാനിട ഫ്രണ്ടിലത്തെ കാലിലെ ചങ്ങല പോലുമില്ലേട്ട പാലക്കാട് തിരുപുരക്കൽ ഗജേന്ദ്ര രാജേന്ദ്രൻ കൂറ്റനാട് ശിവൻകുട്ടി മഞ്ഞക്കടമ്പിൽ വിനോദ് ചേർപ്പളശ്ശേരി വലിയ അയ്യത്തൻ നന്ദിലത്ത് അർജുനൻ പനംകുളത്തുകാരൻ ജഗന്നാഥൻ മംഗ്രാങ്കുന്ന് ഗണപതി എന്തായാലും നല്ല രസണ്ടതെ കാണാ ഗണപതിന് ഡി സി ഡി ബി സീതാരാമൻ ഗുരുവായൂര് മുരളി ചാന്നാനിക്കാട് വിജയ് സുന്ദർ ഇത്രയും ആനകളുടെ ഫോട്ടോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്